ഫ്രിഡ്ജിൽ ഇരിക്കണ പച്ചക്കായിനെ നോക്കിയപ്പോഴാണ് പച്ചക്കായ ഇങ്ങനെ പറയണ മാതിരി തോന്നുക, ഇന്നെടുക്കും മോളോ ഇന്നെടുക്കും മോളോ എന്ന്. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, എടുത്താലല്ലേ പറ്റുള്ളൂ. അങ്ങനെ എടുത്തത് കൊണ്ട് ഇപ്പോൾ വെറൈറ്റി എന്തെങ്കിലും ആക്കണമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഐറ്റം ഇങ്ങനെ ഓടിയെത്തിയത്. ഇനി ഇത് വേറെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോയെന്നും അറിയില്ല. എനിക്കറിയണ മാതിരിയൊക്കെ ഞാനങ്ങോട്ട് ഉണ്ടാക്കി. അതിന് ഞാനൊരു പേരിട്ടിക്കണേ, പച്ചക്കായ് കൊണ്ടാട്ടം. ഇതിന് വേറെ എന്തെങ്കിലും പേരിടാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയും. അങ്ങനെ പച്ചക്കായൊക്കെ മുറിച്ചൊരു ചട്ടിക്ക് ഇട്ടുകൊണ്ട് അതിക്ക് കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിക്കണ്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി നമ്മൾ ഒരു ചട്ടിക്ക് കുറച്ച് മുളകും ഇട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ആക്കിയെടുത്തതിന് ശേഷം അതൊന്ന് അരച്ചെടുത്തുക്കണ്. അതിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ടിക്കണ്. അങ്ങനെ ഇതാ ഈ പച്ചക്കായ്ക്കതും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഓയിൽ ഒഴിച്ച്. അപ്പം അതാ നമ്മളെ പച്ചക്കായ് കൊണ്ടാട്ടം ഇവിടെ റെഡി.